നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. പുതിയ വർഷം, പുതിയ തീരുമാനങ്ങൾ, മാറ്റങ്ങൾ, അങ്ങനെയാണ് ഓരോ പുതിയ വർഷത്തിന്റെ തുടക്കവും സംഭവിക്കാറ്. പലതും തുടങ്ങണം, ചെയ്യണം എന്നൊക്കെ പറയുമെങ്കിലും പലതും നടക്കാറില്ല എന്നതും മറ്റൊരു വശമാണ്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന വർഷത്തിൽ ചില പുതിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ജനുവരി ഒന്ന് മുതൽ എടുക്കുന്ന വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ പിഴപ്പലിശയ്ക്ക് പകരം പിഴത്തുക മാത്രമേ ബാങ്കുകൾ അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഈടാക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിലുള്ള വായ്പകൾക്ക് ജൂണിനകം ഇത് ബാധകമാകും. അതേസമയം ക്രെഡിറ്റ് കാർഡുകൾക്ക് ഇത് ബാധകമല്ല. തിരിച്ചടവ് മുടങ്ങിയാൽ വായ്പകളുടെ പലിശ നിരക്കിന് മേലെയാണ് നിലവിൽ പിഴപ്പലിശ ചുമത്തുന്നത്. ഇത് തിരിച്ചടവ് ബാധ്യത വൻതോതിൽ ഉയർത്തും. പല സ്ഥാപനങ്ങളും പല രീതിയിലാണ് ഇത് കണക്കാക്കുന്നത്. തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഒട്ടേറെ കേസുകളുമുണ്ട്. ഇനി മുതൽ പലിശയ്ക്ക് മേൽ ചുമത്തുന്ന പിഴപ്പലിശയ്ക്ക് പകരം ന്യായമായ പിഴത്തുക മാത്രമേ ചുമത്താനാകൂ. ഇതിന്മേൽ പലിശ ഈടാക്കുകയുമില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ തിരിച്ചടവ് തുക പരിധി വിട്ട് പെരുകുകയില്ല എന്നർത്ഥം. വായ്പകളുടെ പലിശയിലേക്ക് ഒരു തരത്തിലുള്ള ചാർജും ലയിപ്പിക്കാനാവില്ല എന്നതാണ്. അടുത്തതായി ഉണ്ടാകാൻ പോകുന്ന മറ്റൊരു മാറ്റം, പലിശ കൂടുമ്പോൾ വായ്പയുടെ കാലാവധിയോ തിരിച്ചടവോ വർദ്ധിപ്പിക്കണമെങ്കിൽ വ്യക്തിയുടെ അനുമതി തേടണം എന്ന വ്യവസ്ഥ ധനകാര്യ സ്ഥാപനങ്ങളിൽ പാലിച്ചിരിക്കണം എന്നതാണ്. പലിശ നിരക്ക് കൂടുമ്പോൾ ഇ എം ഐ ആണോ കാലാവധിയാണോ വർദ്ധിപ്പിക്കേണ്ടതെന്ന് വായ്പ എടുത്തവർക്ക് തിരഞ്ഞെടുക്കാം. പലിശ നിരക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന വായ്പയെ ഫ്ലോട്ടിംഗ് സ്ഥിര പലിശയിലേക്ക് ഫിക്സഡ് റേറ്റ് എപ്പോൾ വേണമെങ്കിലും മാറ്റാൻ സൗകര്യമുണ്ടാകും. അടുത്ത വർഷം ഒരു വണ്ടി വാങ്ങിയാലോ എന്ന് ആലോചിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ കേട്ടോളൂ. ജനുവരി ഒന്ന് മുതൽ പ്രമുഖ ബ്രാൻഡുകളായ Maruti Suzuki, Tata Motors, Mahindra, Honda, Hyundai, Nissan, Volkswagen, Skoda, M G Motors, Audi, Mercedes Benz അടക്കമുള്ള മിക്ക പ്രമുഖ ബ്രാൻഡുകളും അവരുടെ ചില ഇനം വാഹനങ്ങളുടെ വില കൂട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു പോളിസി എടുക്കാന്ന് വെച്ചാൽ എന്തൊക്കെയാണല്ലേ പൊല്ലാപ്പുകൾ. എന്നാൽ ഇനി മുതൽ ഇൻഷുറൻസ് പോളിസി സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമാക്കുന്ന കസ്റ്റമർ ഇൻഫർമേഷൻ ഷീറ്റ് ലളിതമാക്കാൻ ഒരുങ്ങുകയാണ് പോളിസി ദാതാക്കൾ. ഇൻഷുറൻസ് കമ്പനികളായിരിക്കും കസ്റ്റമർ ഇൻഫർമേഷൻ ഷീറ്റ് നൽകുന്നത്. പോളിസിയിൽ എന്തിനൊക്കെ കവറേജ് ലഭിക്കും, എന്തിനൊക്കെ ലഭിക്കില്ല, വെയിറ്റിംഗ് പീരീഡ്, ക്ലെയിം വ്യവസ്ഥകളടക്കം വിശദീകരിക്കുന്ന രേഖയായിരിക്കും ഇത്. ഷീറ്റ് പ്രാദേശിക ഭാഷയിൽ ആവശ്യപ്പെട്ടാൽ ലഭ്യമാക്കാനുള്ള ചുമതലയും ഇൻഷുറൻസ് കമ്പനിക്ക് ഉണ്ടാകും. മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലായിടത്തും ഉണ്ടാകണമല്ലോ. ഓഹരി നിക്ഷേപത്തിലുമുണ്ട് ചില മാറ്റങ്ങൾ. ഓഹരി നിക്ഷേപകർ മരിച്ചാൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാനുള്ള കേന്ദ്രീകൃത സംവിധാനം ജനുവരി ഒന്നിന് മുതൽ പ്രാബല്യത്തിൽ വരും. ഓഹരികൾ നോമിനിക്ക് കൈമാറുന്ന പ്രക്രിയയിൽ കൂടുതൽ സുഗമമാക്കാനാണിത്.
ജോയിന്റ് അക്കൗണ്ട് ഹോൾഡർ, നോമിനി, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർക്ക് മരണം റിപ്പോർട്ട് ചെയ്യാം. മരണ സർട്ടിഫിക്കറ്റും മരിച്ച വ്യക്തിയുടെ പാനും സമർപ്പിക്കണം. ഇതിന്റെ പരിശോധന കഴിഞ്ഞാൽ ഉടൻ തന്നെ അക്കൗണ്ടിലേക്ക് ഇടപാട് ബ്ലോക്ക് ചെയ്യും. മനുഷ്യ ജീവിതത്തിന്റെ പ്രധാന ഘടകമാണ് മൊബൈൽ ഫോണും സിമ്മും. അതില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാൽ ഒരു ചെറിയ സിം എടുക്കണമെങ്കിൽ പോലും ഒരു നൂറ് പേപ്പർ പൂരിപ്പിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണുള്ളത്. ഇനി മുതൽ മൊബൈൽ സിം എടുക്കുന്നതിനായിട്ടുള്ള പേപ്പർ അധിഷ്ഠിത തിരിച്ചറിയൽ കാർഡ് പ്രക്രിയ ജനുവരി ഒന്ന് മുതൽ ടെലികോം മന്ത്രാലയം അങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഫോം പൂരിപ്പിക്കുക, ഫോട്ടോ പതിപ്പിക്കുക തുടങ്ങിയ നടപടികൾ ഇനി ആവശ്യമില്ല. പകരം ഡിജിറ്റലായി വിവരങ്ങൾ തേടാം. ചില കമ്പനികൾ ഇപ്പോൾ തന്നെ ഡിജിറ്റലായി മാറിയിട്ടുമുണ്ട്. ഇനി മറ്റൊരു മാറ്റം, ഉപയോഗിക്കാത്ത യു പി ഐ I ഡികൾ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഒരു വർഷമായിട്ടും പണം ഇടപാടുകൾ നടത്താത്ത യു പി ഐ I ഡികളും നമ്പറുകളും ഉപയോഗിച്ച ജനുവരി ഒന്ന് മുതൽ പണം സ്വീകരിക്കാൻ താൽക്കാലിക വിലക്ക് നേരിട്ടേക്കാം. ഇത്തരം യു പി ഐ I ഡികളും നമ്പറുകളും മരവിപ്പിക്കാനാണ് നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഉത്തരവ്. ജനുവരി ഒന്ന് മുതൽ ഇക്കാരണത്താൽ പണം സ്വീകരിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നവർ അതത് യു പി ഐ ആപ്പിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യണം. Demat, mutual fund, nominee updation തുടങ്ങിയവ ജൂൺ മുപ്പത് വരെ നീട്ടിയിട്ടുമുണ്ട്. ഓഹരി നിക്ഷേപത്തിനായിട്ടുള്ള ഡിമാറ്റ് അക്കൗണ്ട് ഉള്ളവർക്കും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർക്കും നോമിനിയെ ചേർക്കാനുള്ള സമയപരിധി ഓഹരി വിപണിയും നിയന്ത്രണ ഏജൻസി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കാനിരുന്ന സമയപരിധിയാണ് നീട്ടിയിട്ടുള്ളത്. നോമിനിയില്ലാതെ അക്കൗണ്ടുകൾ ജൂൺ മുപ്പതിന് ശേഷം മരവിപ്പിക്കും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിനെല്ലാം പുറമെ മറ്റൊരു പ്രധാന മാറ്റം എന്തെന്ന് വെച്ചാൽ, നമ്മൾ താമസിക്കുന്ന സമയത്ത് ഇല്ലാതിരുന്നതും എന്നാൽ ഇപ്പോൾ നിലവിൽ ഉള്ളതുമായിട്ടുള്ള പല ഇലക്ട്രിക് ഗൃഹോപകരണങ്ങൾക്കും അഡീഷണൽ ഇലക്ട്രിസിറ്റി ചാർജ് ഈടാക്കാൻ ഒരുങ്ങുകയാണ് കെ എസ് ഇ ബി. ഇത് സംബന്ധിച്ച നോട്ടീസ് ഇതിനടക്കം തന്നെ കെ എസ് ഇ ബി പുറത്തുവിട്ടിട്ടുമുണ്ട്. ഈ വർഷ അവസാനത്തോടു കൂടി പുതിയ ഉപകരണങ്ങളെ ഉൾച്ചേർത്തുകൊണ്ട് ഫീസ് ഇളവ് ലഭിക്കാനുള്ള മാർഗവും കെ എസ് ഇ ബി ഇറക്കിയ നോട്ടീസിലുണ്ട്. അങ്ങനെ പലതരം മാറ്റങ്ങളും നിയമങ്ങളും കൊണ്ട് നിറയാൻ പോകുന്ന ഒരു പുതുവർഷമായിരിക്കും അടുത്തതെന്ന് ഉറപ്പാണ്.